അപകടങ്ങളെല്ലാം തന്നെ നമ്മൾ വിളിക്കാതെ വരുന്ന അതിഥികളാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ അതെല്ലാം കണ്ടിട്ടുമുണ്ടാവും. ചിലപ്പോൾ നമ്മൾ കാഴ്ചക്കാരായി നിന്നിട്ടുണ്ടാവും. നമ്മുടെ മുന്നിൽ ഒരു റോഡ് അപകടത്തിന് നമ്മൾ സാക്ഷിയായിട്ടുണ്ടാവും. നമുക്കവിടെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നമ്മുടെ നിസ്സഹായ അവസ്ഥയെ ഓർത്ത് നമ്മൾ ഒരുപക്ഷെ വേദനിച്ചിട്ടുണ്ടാവും, നമ്മൾ വിലപിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ആ ജീവൻ പോലും നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. ഒരുപക്ഷെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു അപകടത്തെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും. അത് നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചിട്ടുമുണ്ടാവും. നമ്മൾ കേരളം വിട്ട് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവിടെ വെച്ച് നമുക്കൊരു അപകടം ഉണ്ടായാൽ പോലും നമ്മളെ ഒന്ന് സഹായിക്കാൻ, നമ്മളെ ഒപ്പം നിൽക്കാൻ ആരും ഓടിയെത്തിയില്ലെങ്കിൽ അവിടെ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഒരു ജീവൻ പോലും റോഡുകളിൽ പൊലിയാതിരിക്കട്ടെ, ഒരു ജീവൻ പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോവാതിരിക്കട്ടെ, ആരും തന്നെ തിരിച്ചറിയാത്തവരായി മാറാതിരിക്കട്ടെ എന്നൊരു വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുവാനാണ്. അപ്പൊ ഞാനിത് ഒരുപാട് വട്ടം പല രീതികളിൽ പല അപകടങ്ങൾ എന്റെ കൺമുന്നിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങൾ ഞാൻ തന്നെ ഇതിലൊരു വിക്ടിമായി മാറിയിട്ടുമുണ്ട്. അന്നെല്ലാം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ ഓടിക്കൂടുന്ന ആളുകൾ, ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഒരുപാട് പേർ ഓടിക്കൂടും. ചിലപക്ഷെ മലയാളികളുടെ ഒരു മനുഷ്യത്വത്തിന്റെ ഒരു ഫലമായിട്ട് അവർ ചിലപ്പോൾ ഒരു വാഹനത്തിൽ നമ്മളെ ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യും. ചിലപ്പോൾ അത് കണ്ടിട്ടില്ല എന്നടിച്ച് ചിലർ അവരുടെ ക്യാമറകളിൽ അതൊരു വീഡിയോ ആയിട്ട് പകർത്തുകയും ചെയ്യും. നമ്മൾ കേരളം വിട്ട് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭാഷ പോലും അറിയാത്തൊരിടത്തേക്ക് നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നമ്മൾ വല്ലാണ്ട് പരിഭ്രമിക്കും, അവിടെ നമ്മൾ വല്ലാണ്ട് ഒറ്റപ്പെട്ടു പോകും. ആ ഒരു സാഹചര്യത്തിനെല്ലാം തന്നെ നമുക്കൊരു സൊല്യൂഷൻ വേണം. അതായത് ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് നമ്മുടെ വിരൽ തുമ്പിൽ നമ്മളെ സഹായിക്കുന്ന ഒരാൾ ഒപ്പമുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഇത്തരത്തിലൊരു വിഷയത്തെക്കുറിച്ച് ആലോചിക്കുന്ന വേളയിലാണ് എന്റെ മനസ്സിൽ, അതുപോലെ തന്നെ ഒരുപാട് ഇടങ്ങളിൽ ഞാൻ റെഫർ ചെയ്തൊരു സാഹചര്യത്തിലാണ് പലതരത്തിലുള്ള തോട്ടുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്നും എന്റെ മനസ്സിനെ സ്ട്രൈക്ക് ചെയ്ത, അതായത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പ് തോന്നിയ ഒരു വിഷയമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത്. കാരണം ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. കാരണം നിങ്ങൾ എല്ലാ വീഡിയോകളും കണ്ട് കളഞ്ഞു പോകുന്നത് പോലെയല്ല ഇത്. നിങ്ങളുടെയോ എന്റെയോ നമ്മുടെ ഒപ്പം ചേരുന്നവരുടെയോ ആരുടെയൊക്കെയോ ജീവൻ രക്ഷിക്കുവാൻ നമുക്ക് ഈ ഒരു കാരണം കൊണ്ട് സഹായിക്കുമെങ്കിൽ അത് വലിയ കാര്യമാണ്. ഒരു ജീവനെ നമുക്ക് സംരക്ഷിച്ചു നിർത്താൻ കഴിയുമെങ്കിൽ അതിൽ പരം പുണ്യം ഈ ലോകത്ത് മറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ നമ്മൾ ഒരിടത്ത് വെച്ചൊരു അപകടം നമുക്ക് ഉണ്ടാവുന്നു, നമുക്ക് വിളിക്കാതെ വരുന്ന ഒരു അതിഥിയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അപകടങ്ങളെല്ലാം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാത്ത സമയത്ത് ഉണ്ടാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ നമ്മുടെ ഫോണിലോ നമ്മുടെ വാഹനത്തിലോ ഒരു നമ്പറോ നമ്മളെ അലേർട്ട് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു സെക്യൂരിറ്റി സിസ്റ്റമോ നമ്മുടെ ഫോണിന്റെയോ വാഹനത്തിലോ അവൈലബിൾ ആണെങ്കിൽ, അത് കാണുന്ന മറ്റൊരാൾ ഇത്തരത്തിൽ അതിലൊരു നോട്ടും കൂടെ ഉണ്ടെങ്കിൽ, ഇത് നമ്മുടെ എമർജൻസിക്ക് വേണ്ടി ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ടൊരു നോട്ടും കൂടെ ഉണ്ട്, ആ നമ്പറിലേക്ക് ഒരാൾ കോൾ ചെയ്യുന്ന സാഹചര്യത്തിൽ ആ നമ്പർ കണക്ട് ചെയ്യുന്ന ഒരു സെർവറുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ലൊക്കേഷൻ ഉൾപ്പെടെ നമ്മുടെ 5 റിലേറ്റീവ്സിനും അതുപോലെ തന്നെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ആംബുലൻസിലേക്ക് മെസ്സേജ് പാസ് ചെയ്ത് ആ ആംബുലൻസിനെ നമ്മുടെ അരികിലേക്ക് എത്തിച്ച് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ നമ്മളെ എത്തിക്കാൻ സാധിച്ചാൽ ഒരു പക്ഷേ നമ്മുടെ ജീവനെ അല്ലെങ്കിൽ ആ അപകടപ്പെടുന്ന ആളുടെ ജീവനെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കില്ലേ? ഇത് ഞാൻ പറയുന്നത് കേരളത്തിൽ മാത്രമല്ല, നമ്മൾ ഇന്ത്യയിൽ എവിടെ യാത്ര ചെയ്താലും ഈ സൗകര്യം നമ്മുടെ ഫോണിലോ നമ്മുടെ വാഹനത്തിലോ അവൈലബിൾ ആണെങ്കിൽ ഒരു പക്ഷേ നമുക്കൊരു കരുതലായിട്ട് ആ നമ്പരോ ആ സംവിധാനമോ നമ്മുടെ ഒപ്പം ഉണ്ടാവില്ലേ? നമ്മൾ ഒരിടത്തും അനാഥരായി മാറുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ആ നമ്പറിലേക്ക് വിളിക്കുന്ന സാഹചര്യത്തിൽ എന്റെ പേര്, എന്റെ ഐഡന്റിറ്റി, അതുപോലെ തന്നെ എനിക്കുണ്ടായിട്ടുള്ള രോഗവിവരങ്ങൾ എല്ലാം ചേർക്കുന്ന ഒരു ലിസ്റ്റ് ഈ ആംബുലൻസ് ഡ്രൈവറിനും എന്നെ എത്തിക്കാൻ പോകുന്ന ഹോസ്പിറ്റലിനും എന്നെ ആരാണോ വിളിച്ച് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കും അറിയാൻ സാധിച്ചാൽ ഞാൻ ഒരിക്കലും അൺഐഡന്റിഫൈഡ് പേഴ്സൺ ആവില്ല. എന്റെ ഐഡന്റിറ്റി മൊത്തം അവിടെ റിവീൽ ചെയ്യപ്പെടും. എന്റെ ബന്ധുക്കൾക്ക് എനിക്ക് എവിടെ വെച്ചാണോ അപകടം സംഭവിച്ചിട്ടുള്ളത് ആ അപകട സ്ഥലത്തെയും ആ അപകട സമയത്തെയും എന്റെ സാഹചര്യത്തിനെ പോലും അവർക്കറിയാൻ സാധിക്കും. അതിന് റോഡ് അപകടമാകണമെന്നില്ല. നമുക്ക് ഏതൊരു എമർജൻസി സിറ്റുവേഷനിലും ഇത്തരത്തിലുള്ള ഒരു സേവനം നമുക്ക് ലഭ്യമാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഈ ഭൂമിയിൽ നിന്നും നമ്മുടെ ജീവനെ സംരക്ഷിച്ചു നിർത്താനുള്ള ഒരു കവചമാക്കി നമുക്ക് ഉപയോഗിച്ചൂടെ? അപകടങ്ങൾ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടാവുന്ന സാഹചര്യങ്ങളിൽ, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളിൽ ഇത് നമുക്കൊരു കരുതലായിട്ട് നമുക്ക് ഉപയോഗിച്ചുകൂടെ? ഇത് ഞാൻ ഒരുപാട് ആലോചിച്ചും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് റെഫറൻസുകളുടെ അപ്പുറവും ഞാൻ എടുക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ പോയിന്റുകളിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടേതായുള്ള ആ ഒരു ആശയം ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇതിന് എന്തെല്ലാം നിങ്ങൾക്കും ആഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ചില ചില തോട്ടുകൾ വെച്ചുകൊണ്ട്, നമ്മുടെ ചില ചില ചിന്തകൾ വെച്ചുകൊണ്ട് നമുക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും ഇന്നാക്റ്റീവ് ആയിട്ടുള്ള പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമല്ലേ? ഇതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ ഇടങ്ങളിൽ നിന്ന് അവൈലബിൾ ആണെങ്കിൽ അതും നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.